നല്ലൊരു പൊന്ന് മോനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അമ്മ ആണോ മോനല്ല മോനാണ് ശതമാനവും ഞാൻ യോജിക്കുന്നു ഈ പറഞ്ഞ പോലെ അനിയത്തിയായിട്ട് അമ്മയാണ് സംസാരിച്ച് ഒരു ദിവസം ഇഷ്യൂ ഉണ്ടാക്കിച്ചത് എങ്ങനെയാണ് അമ്മയുടെ ഒരു വലിയ സ്വപ്നം രോഹിത് സത്യാക്കി കൊടുത്ത് ചോദിച്ച ഏതായിരിക്കും പറയാ പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ാണ്ഡിയോയിട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്നറിയാമല്ല ജീവിക്കണം മരിക്കണെന്നറിയാൻ അവസ്ഥയായതുകൊണ്ട് വളർന്നത് കൊണ്ടാവും എല്ലാവരോടും അല്പം ക്രൂരമായി പെരുമാറാൻ ഇപ്പോഴും എനിക്ക് ഇഷ്ടമാണ് രസമാണ് നോവിക്കാൻ വേണ്ടി ഞാൻ പലതും പറയും നുന്തറിഞ്ഞാൽ എനിക്ക് സന്തോഷമാകും അങ്ങനത്തെ ഒരു ദുഷ്ടനാണ് ഞാൻ എന്റെ ഈ വളർച്ചക്ക് തറക്കല്ലെത്താൻ വളരെ അധികം ആയിട്ടുള്ള ഒരു ലൈഫാണ് ഇപ്പൊ ആ ഒരു അമ്മക്കും ഈ സഹോദരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത് പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് എനിക്ക് ഗോൾഡിനോട് താല്പര്യ ഗോൾഡും ഒക്കെ വേണമായിരുന്നു അപ്പൊ അതിനെ എതിർത്തതിനെ തുടർന്നാണ് ആദ്യം വീട്ടിൽ പ്രശ്നം ഉണ്ടായത് വരുന്നു സപ്പോർട്ട് ആർക്കും ദ്രോഹം വരുന്ന ചെയ്യുന്നില്ല ഒരു പെങ്ങളെ കുറിച്ച് ഒരു ഒരു ആങ്ങളും ആരും പറയാത്ത വാക്കുകളാ പറയുന്ന അവക്ക് നാളെ ഒരു ഭാവി വേണ്ടേ അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധിയുണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ല ഒരു ദുരന്തം ചക്കൻ ഇവിടെ വന്നിരുന്നിട്ട് ജനങ്ങളുടെ കണ്ണില് പൊടി വിട്ടിട്ട് ഒരു ബി ടെക് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടുള്ളത് എന്നിട്ട് പഠിച്ച് ഫസ്റ്റ് ക്ലാസ് വിത്ത് ക്ലാസ്റ്റിങ്ഷൻ വാങ്ങിച്ച് ജോലിയും കിട്ടി ജോലി കിട്ടിയപ്പോൾ കൂലിപ്പണി ചെയ്യുന്നവരെന്തോ താഴേക്കിടയിലുള്ളതാണെന്നാണ് സമൂഹത്തിന്റെ കൺസെപ്റ്റ് സത്യം പറഞ്ഞാൽ കൂലിപ്പണി ബെസ്റ്റ് ആണ് പൈസ കിട്ടാണ്ടിരിക്കുമ്പം പെങ്ങളുടെ ഗോൾഡും അമ്മന്റെ ഗോൾഡും ഒക്കെ മുക്കുക എന്ന് പറയുന്നത് ബെസ്റ്റ് ആയിരിക്കും മാത്രം പറഞ്ഞാൽ മതി